Hello my guys.
അപ്പോൾ ഞാനിതാ ഷോപ്പിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ സമയം എട്ട് മണിയാണ് കേട്ടോ. ഒമ്പതരക്കല്ലേ ബസ്. അപ്പോൾ അത് അസ്മിക്കുട്ടൻ ഇന്നുണ്ട്. ഇന്ന് അവിടെ മാണിയങ്ങാട് വേലല്ലേ, അപ്പോൾ അസ്മിക്ക് വേലക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ പോരും കേട്ടോ. അങ്ങനെ ആ ഷോപ്പിലെത്തി. പിന്നെ അസ്മിനെ വീട്ടിൽ കൊണ്ടുപോയപ്പോൾ അത് എൻ്റെ കമ്പനിയാണ്, ഇവളുടെ ഏട്ടൻ്റെ കല്യാണ വർക്കാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ കല്യാണം മറ്റന്നാളാണ്. കല്യാണത്തിന് ക്ഷണം ഉണ്ട് കേട്ടോ, പോവും വേണം. അപ്പോൾ അവൾ എന്താ പറയുക, സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി വന്നപ്പോഴാണ് ഞാൻ കിങ്ങിണി പൂച്ചനെ കണ്ടത്. കിങ്ങിണി പൂച്ച ഇപ്പോൾ എൻ്റെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ. ആൾ എപ്പോഴും ഉണ്ടാവും എൻ്റെ അടുത്ത്. അപ്പോൾ ഇതാ ഞാൻ കണ്ടോ പറമ്പിലാണ്. ഏത് കാട്ടുമുക്കിലാന്ന് വിചാരിക്കണ്ട കേട്ടോ, നമ്മളുടെ പറമ്പിൽ തന്നെയാണ്. ഇതാണ് ലഗേജ്, രണ്ട് ലഗേജ് ഞാൻ കട്ട് ചെയ്യാനുള്ളത് കൊണ്ടുവന്നാണ് കേട്ടോ. അത് മറ്റന്നാൾ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ലഗേജൊക്കെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അസ്മിക്കൂട്ടൻ വന്നില്ല കേട്ടോ, അവിടെ വേല ആയതുകൊണ്ട് അസ്മിക്കൂട്ടൻ പറഞ്ഞിക്ക് പരിപാടി കാണാൻ ഞാനില്ലാന്നാണ്. ഓനവിടെ നിന്ന്. പിന്നെ അന്ന് കൊടുക്കാനുള്ള കുറച്ച് അർജൻറ്റ് വർക്കുകളുള്ളതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അവനെ വീട്ടിലേക്കാക്കി. പിന്നെ എനിക്ക് പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല, ഞാൻ അർജൻറ്റ് വർക്കുകൾ ചെയ്യല്ലേ. പിന്നെന്താണെന്ന് വെച്ചാൽ അപ്പോൾ അതിൻ്റെ ഇടയിൽ അഞ്ച് മണിക്കേറ്റ കറണ്ട് പോകുമെന്ന് പറഞ്ഞ്. ഞാൻ ക്ലിയർ ആവുന്നുണ്ടോ? ഞാനിവിടെ തള്ളത്തിരിക്കും കേട്ടോ, നല്ല വെയിൽ. ഇവിടെ കുറച്ച് നേരം കുറച്ച് നേരമായി ഇരിക്കണേ. അതിൻ്റെ ഇടയിൽ എൻ്റെ കമ്പനിക്കാരെ വിളിച്ചു. അപ്പോൾ അവനായിട്ട് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞ്. അപ്പോൾ അതാ ഞാൻ പോട്ടെ. ഇനി ഇന്നലെ വീട്ടിലേക്ക് എത്തിയപ്പോൾ രാത്രി കേട്ടോ, ഏരറ്റായി വീട്ടിലേക്ക് എത്തിയപ്പോൾ ഉമ്മാൻ്റെ കുറേ ചീത്തയിട്ട്. അപ്പോൾ ഇന്ന് നേരത്തെ എത്താൻ വിചാരിച്ച്. അപ്പോൾ നമ്മളിന്ന് രണ്ടേ മുക്കാലിൻ്റെ കെ കെ ബിക്ക് അവിടെ നിന്ന് പോന്നു കേട്ടോ, ബസ്സിന് പോന്നു. അപ്പോൾ അപ്പോൾ ഇതാണ് ഞാൻ കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നത് കേട്ടോ. ഇതൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വന്ന എന്താ പറയുക ഓർഡറാണ്. അപ്പോൾ രണ്ട് ബ്ലൗസാണ് കേട്ടോ തയ്ക്കാനുള്ളത്. പിന്നെ അതിൽ ഈ ഗ്രീൻ അതാ അതാണ് എനിക്ക് അത്യാവശ്യമായിട്ട് കൊടുക്കാനുള്ളത്. പിന്നെ ഇത് അർജൻറ്റില്ല, ആക്കത്തിന് മതി എന്ന് പറഞ്ഞ് കഴി കഴിയുകയാണെങ്കിൽ ഞാൻ കൊടുക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പം ഞാൻ എന്താ വെച്ചാൽ എനിക്കിത് നാളെ തന്നെ കൊടുക്കും വേണം, മറ്റന്നാളെ കൊടുക്കണം, പക്ഷെ നാളെ കൊടുക്കും വേണം. അപ്പം ഞാനതൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഷോപ്പിലേക്ക് പോയാൽ തയ്ച്ചാൽ മതിയല്ലോ, എളുപ്പമാണല്ലോ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്യാൻ കൊണ്ടുവന്നത്. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വന്നതല്ലേ, അപ്പം അതിൻ്റേതായ ഫിനിഷിങ്ങൊക്കെ വേണ്ട വെച്ചിട്ടൊരു ടെൻഷനൊക്കെ ഉണ്ട്.
പറയ്, വർത്താനം പറയ്.
അതാ ഗൈസ്, അപ്പോൾ ഞങ്ങൾ മാണിയങ്ങാട് വിലക്ക് പോയിട്ട് അസ്മിക്കുട്ടൻ വാങ്ങിയതാണ്. പറയും, അതിനെന്താ വാങ്ങി?
എനിക്കൊരു ലേസർ.
ലേസർ. അസ്വക്ക് എന്താ വാങ്ങി? അസ്വക്ക് ഇതാ വള. പിന്നെന്താ വാങ്ങി?
പിന്നെ കളേഴ്സ്, ഒരു കളേഴ്സ് വാങ്ങി.
കളർ ഡ്രസ്സാ?
അല്ല,
ക്ലേയാ?
എന്താ വെള്ളം നോക്കട്ടോ.
ഇത് ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിലും പിന്നെ മീഷോയിലൊക്കെ കണ്ടിട്ടുണ്ട്. വെള്ളം നിറച്ചിട്ട് എഴുതുകയല്ലേ?
ഇക്കറിയാ. ഇതൊക്കെ ഇത് വരച്ച
വെള്ളാക്കി.
ഫസ്റ്റ് വരും.
ആ, എഴുതിക്കോ.
എന്താ വർക്കാവാത്ത?
എന്താ ആവാത്ത? നല്ല പോലെ ഇത്.
ആ, ചെറുതായി ആവുണ്ട്.
ചിത്രം തെളിഞ്ഞു തരികയല്ലേ?
ഉം. അത് കുത്തിയാര, അതുകൊണ്ട് അസുഖം ഇത് മേടിച്ചു. ഇത് കുത്തിയാര.
Hello, good morning. ഞാനേ ഒന്ന് ടയേർഡായി. നമ്മളാ പെരുന്നാൾ തിരക്കൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ, പെരുന്നാൾ തിരക്ക് മാത്രമല്ല, നമ്മളെ വേലൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, ഒന്ന് ക്ഷീണിച്ചു പോയില്ലേ. അപ്പോൾ ഇതാ ഞാൻ ഈ പതിവ് പോലെ ഷോപ്പിലാണ്. ഉറക്കക്ഷീണമുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. ഇന്നലെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടോ, അതായത് മാണിയങ്കാട്ടേക്ക് വന്ന് ഇവിടുന്ന് ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ എട്ട് മണി ആയിക്കണ്. അപ്പോൾ പിന്നെ എൻ്റെ വീട്ടിലേക്ക് തിരിച്ച് പോകാൻ വയ്യല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാണിയങ്കാട്ടേക്ക് വന്നു. അപ്പോൾ ഇന്ന് ഇന്ന് റിട്ടേൺ അങ്ങോട്ട് തന്നെ പോകും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് കല്യാണമുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ, ഞാൻ കല്യാണ വർക്കുകൾ ചെയ്തിരുന്നില്ലേ. അപ്പോൾ ആ കല്യാണത്തിന് ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോകണം, നമ്മളെ കസ്റ്റമറുമാണ്. അപ്പോൾ കല്യാണത്തിന് പോകണം. അതിൻ്റെ ഇടയിൽ ഇതാ എനിക്കിന്ന് അർജൻറ്റായിട്ടൊരു മൂന്ന് ചുരിദാർ കൊടുക്കാനുണ്ട്. അവർക്ക് എന്തോ ഒരു തീർത്ഥാടനം എന്തോ ഉണ്ട് എന്നാണ്. അപ്പോൾ അതാ ഒരു ചുരിദാർ കംപ്ലീറ്റ് ആയിട്ടില്ല, കുറച്ച് പണി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെ ഏതാണെന്ന് വെച്ചാൽ രണ്ട് ഇതാ ഇതാണ് ചുരിദാർ. അതിൻ്റെ കണ്ടോ നെക്കൊക്കെ ഞാൻ ഡിസൈൻ ചെയ്ത് വെച്ചതാണ്. ഇതൊക്കെ ഞാൻ ഇന്നലെ തന്നെ പോകുമ്പോൾ ചെയ്തതാട്ടോ. കാരണം എനിക്ക് ഇന്ന് വന്നാൽ ഇന്നെനിക്ക് പറ്റുകയാണെങ്കിൽ രണ്ടേ മുക്കാലിൻ്റെ ബസ്സിന് റിട്ടേൺ പോകണം വീട്ടിലേക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് കത്രിക മൂർച്ചാക്കാൻ പോകാനുണ്ട്. അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കിന്ന് രണ്ടേ മുക്കാലാകുമ്പോഴത്തേന് ഈ മൂന്ന് ചുരിദാറും കഴിയണം. അതിൻ്റെ ഇടയിലേക്ക് കല്യാണത്തിനും പോകണം. അതാണ് ഇപ്പോൾ പ്രശ്നം. കല്യാണം ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇന്ന് നേരത്തെ തന്നെ ഷോപ്പിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ആറരയ്ക്ക് തന്നെ ഷോപ്പിലെത്തി. പിന്നെ ഒരു അമ്മന് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഹോട്ടലിൽ ഇന്ന് തുറന്നിട്ടില്ല, പലചരക്ക് കട ഇന്ന് തുറന്നിട്ടില്ല, രണ്ട് കട ഇന്ന് ലീവാണ്. അപ്പം ഇന്ന് ഹോട്ടലില്ലാത്തതുകൊണ്ട് ചായ കിട്ടില്ല. അപ്പം ഞാൻ വരുമ്പോൾ പഴംപൊരി കൊണ്ടുവന്നിരുന്നു. നമ്മളെ ഹോട്ടലിലേക്ക് ഉണ്ടാക്കിയതാണ്. അപ്പം ഞാനത് കൊണ്ടുവന്നു. പക്ഷേ ഞാൻ തിരക്കിനിടയിൽ ചായ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതേ പച്ചവെള്ളം ഇതാ പഴംപൊരിയും പച്ചവെള്ളവും ഇപ്പം ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അല്ല അപ്പം എന്താ എനിക്ക് ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള നേരമില്ല. പിന്നെ സൂപ്പർ. പിന്നെ എല്ലാ ഡ്രസ്സിൻ്റെയും പാൻറ്റൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ തയ്ച്ച് വെച്ചിട്ടാണ് പോയത് കേട്ടോ. ടോപ്പുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ വർക്ക് മാത്രമേ ഉള്ളൂ ഇപ്പം ഇന്ന് ചെയ്യാൻ. പിന്നെ കല്യാണത്തിന് പോകുമ്പോഴത്തേന് അസ്മിക്കുട്ടനെ വീട്ടിൽ പോയിട്ട് എടുത്തു തരണം. പിന്നെ ഒക്കെ ഒന്ന് ഡ്രസ്സ് മാറും ചെയ്യണം കേട്ടോ.
ലൈല നീ എൻ്റെ കൽബല്ലേ. അപ്പം ഞങ്ങളിതാ കല്യാണത്തിന് പോവാൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനിത് രണ്ട് വർഷം മുന്നേ മീഷോന്ന് വാങ്ങിയാട്ടാ. നാനൂറ്റി എഴുപതോ അങ്ങനെന്തോ ആണ് കേട്ടോ പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി നല്ല ലെങ്ത് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇത്തിരി വെട്ടിട്ടാ, എൻ്റെ ലെങ്ത്ത് കൂടിയോണ്ട് ഞാൻ ഇത്തിരി ഒന്ന് വെട്ടി. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. നമ്മളെ റയോണിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ. നല്ല ക്വാളിറ്റി വൈസ് നല്ല സുഖമാണ്. പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടോ, ഷോളുമ്മലൊക്കെ ബീഡ്സ് വർക്ക് ഉണ്ട്. അത് നെക്കിലും ഉണ്ട്, പിന്നെ നമ്മളെ സ്ലീവിലും ഉണ്ട്. അടിപൊളി ക്വാളിറ്റി വൈസ് നല്ല അടിപൊളി സൂപ്പറാണ്. പിന്നെ അസ്മി കുട്ട വാ, ഞാൻ വാ. അസ്മി കുട്ടന് ഇതാണ്. അപ്പം ഇന്നലെ അസ്മി കുട്ടൻ ഇവിടെ ഇരുന്നു കേട്ടോ. ഇല്ലടാ, ഇന്നലെ മിനിയാന്ന് വന്നാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും ഇന്ന് കല്യാണം കഴിഞ്ഞാൽ റിട്ടേൺ അമ്മമാൻ്റെ വീട്ടിലേക്ക് പോവും. ഇല്ലടാ, പോണ്ടേ? പോണം. അപ്പോൾ അവിടുന്ന് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഓഡിറ്റോറിയത്തിലാണ് കല്യാണം. അപ്പോൾ പതിനൊന്നേകാല് ആ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പോൾ പത്തേ നാൽപ്പതായിട്ടാ. ഇനി എനിക്ക് ഷോപ്പിൽ പോയിട്ട് വേണം കല്യാണം വീട്ടിലേക്ക് പോകാൻ, അവിടുന്ന് വേണം പോകാനായിട്ടാ. അപ്പോൾ ബായ് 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 ബൈ എടാ, ബൈ ബൈ.
ബൈ.
ടൈം ഒരുപാടായി. അസ്മി കുട്ടാ, എന്താണ് എൻ്റെ മുഖം ഇങ്ങനെ? നോക്കിയേ ഗൈസ്, കണ്ടോ, ആള് മുടി കെട്ടിയപ്പോൾ ഒരു കോലം കെട്ടില്ലേ. മുടി ഉണ്ടായിരുന്നപ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇവനെ മുടി വളർത്തിയ അപ്പം ഉണ്ടാവും ജലദോഷം. അല്ലെങ്കിലും പനിയുള്ളതാണ്, എന്നാലും. അപ്പോൾ ഒന്ന് മുടിയൊക്കെ ഒന്ന് വെട്ടി. ഇനി ചൂടൊക്കെ അല്ലേ. ഞാൻ മൊട്ടടിക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഹർഷുവിന് ഇഷ്ടമായില്ല. ഹർഷുവിന് പൊയ്ക്കോ ചവിടുന്നു. അത് നമ്മൾ ഇഷ്ടം മാത്രമല്ല നോക്കണ്ട, കുട്ടികളുടെ ആരോഗ്യം നോക്കണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഹസ്മി കുട്ടൻ്റെ മുഖം ഇങ്ങനെ ആയതിൻ്റെ കാരണം ഓനെടുക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നേരം ഒന്ന് എടുത്ത് അതിൻ്റെ ഇടയിൽ എനിക്ക് കോള് വന്നപ്പോൾ ആളൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. ഇത് ഇവിടെ നല്ല കിളികളൊക്കെ ഉണ്ട്. വാ, ഏ വാ. ഓ കുറക്കണ്ട, വയ്യെങ്കിൽ കുറക്കണ്ട കേട്ടോ. അപ്പോൾ ഓനെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആളുടെ മുഖം ഇങ്ങനെ. അല്ലടാ, ഈ നടക്കൂലേ? രണ്ടാം ക്ലാസ്സിലൊക്കെ എത്തിയ കുട്ടികൾ നടക്കല്ലേ ചെയ്യുക, ഓടുക നടക്കുക അങ്ങനല്ലേ ചെയ്യുക? ഏ അല്ലടാ പോയിട്ടാ.
അങ്ങനെ ഞങ്ങളിതാ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കല്യാണ വീട്ടിൻ്റെ അവിടെ നിന്ന് തന്നെ വണ്ടി ഉണ്ടായിരുന്നു. പിന്നെ ബസ്സിന് വരായിരുന്നു കേട്ടോ. നമ്മളെ എന്താ പറയുക, പട്ടണക്കാവ് കഴിഞ്ഞിട്ടാണ് ഈ ഓഡിറ്റോറിയം വരുന്നത്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു. അറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ മുൻകൂട്ടി ബസ്സിന് തന്നെ വന്നിരുന്നു. പക്ഷേ ഒരുപാട് ടൈം അങ്ങനെ പോയിട്ടോ. അപ്പോൾ അതാ ചെന്ന പാടെ നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. പിന്നെ ഞങ്ങൾ ഹാളിലേക്ക് പോയപ്പോൾ ഞങ്ങളുടെ ഫ്രണ്ട്സും ടീച്ചറും ഇതാ ടീച്ചർ അവരൊക്കെ കേക്ക് മുറിക്കണ തിരക്കിലാണ് കേട്ടോ, കല്യാണ ചെക്കനും കല്യാണ പെണ്ണൊക്കെ. പിന്നെ അത് അതിൻ്റെ അടുത്ത് നിൽക്കണൊക്കെ എൻ്റെ കസ്റ്റമറുകൾ തന്നെയാണ്. പക്ഷേ ഞാൻ അവരെ അടുത്തേക്ക് പോയില്ല. കാരണം അവരിപ്പോൾ ഒരു കേക്ക് മുറിച്ചൊരു എന്തോ ചെറിയൊരു ആഘോഷമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിലേക്ക് ഞാൻ പോകണ്ടല്ലോ വെച്ചിട്ട് ഞാൻ വിട്ട് നിന്ന് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കാണുകയാണെങ്കിൽ എന്താ പറയുക, അവരുടെ അടുത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തിരിച്ച് റിട്ടേൺ വണ്ടി പോകുന്നുണ്ടല്ലോ, അപ്പോൾ ആ വണ്ടിയിൽ തന്നെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കാൻ വന്ന്. കാരണം എനിക്ക് മൂന്ന് ചുരിദാറിന്ന് തയ്ച്ച് കൊടുക്കാണ്ട് നമ്മുടെ പാൻറ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതാ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി ആയിരുന്നു. പിന്നെ സ്ഥിരം അസ്മിൻ്റെ ഇത് പരിപാടി തന്നെ, അവൻ ഭക്ഷണം കഴിക്കാതെ അങ്ങനെ ഇരുന്നു. അങ്ങനെ ദാ അതിൻ്റെ ഇടയിൽ ഞാൻ അസ്മിൻ്റെ ഷർട്ടൊക്കെ ഒന്ന് മാറ്റിയിട്ടോ ഇതിട്ട് കണ്ടാണ് പോയത്. പക്ഷേ എന്താണെന്നറിയോ, എനിക്ക് രണ്ടേ മുക്കാലിൻ്റെ ബസ് മിസ്സായി. എന്നിട്ട് ഞാൻ മൂന്നരയുടെ ബസ്സിനാണ് കേട്ടോ വന്നത്. കാരണം എനിക്ക് മൂന്ന് ചുരിദാറും അപ്പോൾ ഇതിന് കഴിഞ്ഞില്ല, അതാണ് ഉണ്ടായത്. പിന്നെ ഓഡിറ്റോറിയത്തിൽ നിന്ന് പോകാൻ കുറച്ച് ലേറ്റായി പോയിട്ടോ. അപ്പോൾ ആ കാരണം ഞാൻ മൂന്നരയുടെ ബസ്സിന് വന്ന് അതിനകത്ത് അതിൻ്റെ അടുത്തുള്ള ലിപ്സ്റ്റിക്ക് കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പം നല്ലൊരു ഷെയ്ഡില്ല, അപ്പം ഞാനത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാൻ മുന്നേ വാങ്ങിയിരുന്ന ഷെയ്ഡും എനിക്ക് എന്തൊരു സുഖമായില്ല, അപ്പം ഞാൻ വേറെ ഷെയ്ഡ് വാങ്ങി. അതിനത് ഹസ്ബൻഡിൻ്റെ ഇടയിൽ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ടുള്ള ഓൻ്റെ ഓരോ പോക്രായങ്ങളാണ് കേട്ടോ.
എന്താണ്
തിന്നാൻ പോയത്.
അല്ല അതൊക്കെ കഴിഞ്ഞു.
തിന്നാനാ?
പിന്നെ ഓന്
തിന്നണ്ട തിന്നണ്ട. ഇവിടെ എത്തിയവളെന്താടാ അങ്ങനത്തെ ഒരു ചെരിവ്? ഏ ഇവിടെ എത്തുമ്പോ ഒരു ചെരിവെന്താ? ഹായ് കേക്ക്, പച്ച മഞ്ഞ എല്ലാ കളറും ഉണ്ടല്ലോ. ഇതിനെന്തേലും വാങ്ങിക്കോ, വെള്ളം വാങ്ങി കുടിക്കാം നമുക്ക്.
അവിടെ ചെന്നപ്പോൾ അവനക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇതിലാണ്. അപ്പം ഞാനിതാ തൽക്കാലത്തിന് ഡ്രിങ്ക്സ് വാങ്ങി കൊടുത്തു. പിന്നെ ഞാൻ രണ്ട് പോപ്കോണിൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ടാണ്, പത്ത് രൂപയുടെ രണ്ടെണ്ണം. പക്ഷെ അത് എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ ഇതൊക്കെ വാങ്ങിയിട്ട് വേണം പോവാൻ. പിന്നെ എൻ്റെ താത്ത ഉണ്ടിട്ട് എൻ്റെ മൂത്താപ്പട കാത്തിക്കണ്. അങ്ങനെ അത് അത്താത്താനും കൂട്ടി. അപ്പോൾ ഇത് എൻ്റെ മൂത്താപ്പാൻ്റെ രണ്ട് രണ്ട് പേരക്കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവരെയും കൂട്ടിയിട്ടാണ് പോണത്. പിന്നെ ആങ്ങളെ കേട്ടോ ഞങ്ങളാക്കി തരുന്നത്, വീട്ടിലേക്ക് ആക്കി തരാമെന്ന് പറഞ്ഞ അവന്. കുറച്ച് നേരം ഞാൻ ഒരു ഒരു ഒന്നര മണിക്കൂർ മൂത്താപ്പൻ്റെ വീട്ടിലൊക്കെ നിന്ന് എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ ഇതാ ഇതാണ് ആങ്ങള കേട്ടോ. അപ്പോൾ അവന് ഞങ്ങളാക്കി തരാമെന്ന് പറഞ്ഞാൽ സുഖമായില്ലേ, നടന്ന് പോകണ്ടല്ലോ വിചാരിച്ചു. അങ്ങനെ എത്ര ഉള്ളൂ വീഡിയോ.